Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് സദ്യക്കൊക്കെ വിളമ്പുന്ന അതേ രുചിയിലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിയൽ ഉണ്ടാക്കാൻ നോക്കാം. നല്ല നാടൻ അവിയൽ. വേഗം റെസിപ്പിയിലോട്ട് പോകാം. അതിനായി നമുക്ക് ആവശ്യമുള്ള നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞെടുക്കാം. ഞാനിവിടെ അത്യാവശ്യം എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസ് എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം നീളത്തിൽ തീരെ കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കുന്നുണ്ട്. അത്യാവശ്യം വേണ്ട ഏത്തക്കായും ഉരുളക്കിഴങ്ങും ക്യാരറ്റും പടവലങ്ങ അങ്ങനെയുള്ള അത്യാവശ്യം എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച വെജിറ്റബിൾസ് എല്ലാം ഒരു അടികട്ടിയുള്ള പാത്രത്തിലോട്ട് മാറ്റാം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഒരു ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒരു അര കപ്പോളം വെള്ളവും കൂടെ ഒഴിച്ച് വേവിക്കാൻ വെക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം വേണം വേവിക്കാൻ വെക്കാൻ. ഇത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റോളം വേവിക്കാം. ഒരുപാട് വെന്ത് കുഴയണ്ട. ഇനി ഇതിൻ്റെ അരപ്പിന് വേണ്ടി ഒരു മിക്സിയുടെ ജാറിൽ പത്ത് അല്ലിയോളം ചെറിയുള്ളി, രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു പച്ചമുളകും കൂടെ ഇട്ട് ഒരു കപ്പ് തേങ്ങയും കൂടെ ഇട്ട് ചതച്ചെടുക്കാം. ഒരുപാട് അരയണ്ട, ജസ്റ്റ് ചതഞ്ഞാൽ മതി. ഇപ്പം നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം അത്യാവശ്യം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അരച്ചു വെച്ച അരപ്പും കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് ആവി കയറ്റാം. തേങ്ങയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറിയതിന് ശേഷം അടപ്പെടുത്ത് രണ്ട് ടേബിൾ സ്പൂണോളം തൈരും കൂടെ ചേർക്കാം. ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സായി വന്നതിന് ശേഷം ആവശ്യത്തിന് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ മേലെ ഒഴിച്ച് അടച്ചു വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. ഉണ്ടാക്കാൻ വളരെ എളുപ്പമുള്ള ഈ ടേസ്റ്റി ആയിട്ടുള്ള അവിയലിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, thank you.